നമസ്കാരം സ്വാഗതം ജുവല്ലേഴ്സ് തിരൂർ പുഴ ആഴം കൂട്ടലിന്റെ ഭാഗമായി സ്റ്റേഡിയത്തിന്റെ സംരക്ഷണ ഭിത്തി തകർത്തതായി പരാതി ആഴംകൂട്ടലിന്റെ ഭാഗമായി ശേഖരിച്ച മണലിനോടൊപ്പം സ്റ്റേഡിയത്തിലെ മണലും കടത്തുന്നതായാണ് നാട്ടുകാരുടെ ആക്ഷേപം തിരൂർ പുഴയോട് ചേർന്ന് നിൽക്കുന്ന തിരൂർ നഗരസഭാ സ്റ്റേഡിയത്തിന്റെ സംരക്ഷണ ഭിത്തിയാണ് തകർത്തതായി പറയുന്നത് പുഴ ആഴം കൂട്ടലിന്റെ ഭാഗമായി ശേഖരിച്ച മണലിനോടൊപ്പം സംരക്ഷണ ഭിത്തിയുടെ സമീപമുള്ള മണലും കടത്തുന്നതായാണ് പരാതി പുഴൻ്റെ ഒരു സംരക്ഷണ ഭിത്തി ഉണ്ടായിരുന്നു നിലവിലുണ്ടായിരുന്നു അപ്പോൾ ആ സംരക്ഷണ ഭിത്തി അടക്കം ഇവർ മാന്തിക്കണ് പുഴ ആഴം കൂട്ടുക എന്നുള്ള നില നിലവിലാണ് മാന്തിയിട്ടുള്ളത് മണ്ണെല്ലാം കോരിയിട്ട് ഇപ്പോൾ ഇവിടെ സ്റ്റേഡിയത്തിൻ്റെ ഭാഗത്തുണ്ടായിരുന്ന മണ്ണടക്കാണ് വാരി കൊണ്ടിട്ടുള്ളത് ഇവിടെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇപ്പോൾ അടി അടിപോലും വലിയ വെള്ളത്തിൽ നിന്ന് ഈ ഒരു വേനൽക്ക് പോലും ഒരു അടി അടിപോലും ഇല്ല ഇപ്പോൾ ഇവിടെ പുഴൻ്റെ അതിര് അപ്പോൾ അടുത്തൊരു മഴയ്ക്ക് വന്നു കഴിഞ്ഞാൽ അടക്കത്ത് ഈ പോയി അറുപത് ലക്ഷം രൂപ ചിലവാക്കിയിട്ട് നടക്കാനുള്ളൊരു ഇത് നടപ്പാതൊക്കെ ഉണ്ടാക്കിയിരുന്നു ഇതടക്കം കുത്തി ഒലിച്ച് പോകും ഈ കണക്കിനാണെന്നുണ്ടെങ്കിൽ ഇതാരും അധികാരപ്പെട്ട ആരും ഒന്ന് വന്നു നോക്കണില്ല കുറേ ദിവസം ഇവിടുന്ന് വണ്ടിയിൽ വന്നുകൊണ്ട് നിലവിലിപ്പോൾ സ്റ്റേഡിയത്തിൻ്റെ ഡ്രൈനേജിൻ്റെ സ്ലാബ് ഒക്കെ പൊട്ടി തകർന്നിരിക്കുകയാണ് ഇപ്പോൾ ഈ വണ്ടി വരുന്നത് കൊണ്ട് ഇപ്പോൾ സ്റ്റേഡിയത്തിൻ്റെ ഉള്ളിലേക്ക് ബൈക്കുകളൊക്കെ ലോകം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് സംരക്ഷണ ഭിത്തി തകർന്നതോടെ മഴ പെയ്താൽ നടപ്പാത വരെ പുഴയിലേക്ക് ഒഴുകി പോകുന്ന സ്ഥിതിയാണുള്ളത് ജില്ലാ പഞ്ചായത്ത് നഗരസഞ്ചയം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തിരൂർ പുഴ ആഴം കൂട്ടി നവീകരിക്കുന്നത് സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി ഒരുക്കുന്നു ബ്രൈഡൽ ഫെസ്റ്റ് മോസ്റ്റ് ലേറ്റസ്റ്റ് വെഡിംഗ് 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 കളക്ഷനോടുകൂടി പാക്കേജുകൾ ഹോൾസെയിൽ വിലയിൽ വാങ്ങാൻ പ്രത്യേകം സെക്ഷൻ നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേസിന്റെ ഗ്രാൻഡ് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി മെജസ്റ്റിക് ജുവല്ലേസ് ഗോൾഡ് ഡയമണ്ട്സ് സിൽവർ ആൻഡ് വാച്ചസ് സെലിബ്രേറ്റിംഗ് ഫിഫ്റ്റി ഇയേഴ്സ്